Flowers Top Singer Season four mega marathon grand finale with Mohanlal ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഫൈനലിസ്റ്റുകളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിരവധി റൗണ്ടുകൾ കഴിഞ്ഞ് ഏറ്റവും അവസാനം ജഡ്ജസ് എല്ലാവരും കൂടി അഞ്ച് പേരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ അഞ്ച് പേർ ആരെല്ലാം നോക്കാം. അവരാണ് ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ ഫൈനലിസ്റ്റുകൾ. ആദ്യമായി വന്നിരിക്കുന്നത് പേഴ്സൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ മാർക്ക് നിർണ്ണയിച്ചിരിക്കുന്നത്. ഒന്നാമതായി ദ്രൗപദി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം പെർസെൻറ്റേജ്. രണ്ടാമതായി ദേവനന്ദ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. മൂന്നാമതായി അബിൻ കൃഷ്ണ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം. നാലാമതായി സാനിക തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച്, അതേ പെർസെൻറ്റേജ് കൂടി. അഞ്ചാം സ്ഥാനത്ത് കൃഷ്ണ തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് പെർസെൻറ്റേജ്. ഇവരാണ് ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ ഫൈനലിസ്റ്റുകൾ. ഇവരിൽ നിന്നാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് പ്രൈസായ പതിനഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം സ്വന്തമാക്കുന്ന വിജയിനെ കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസൊക്കെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തുടർന്നുള്ള വീഡിയോ ഒക്കെ ലഭിക്കുന്നതിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.